ആക്സിലേറ്റർ ഇട്ട് കൊടുക്കാം.
Hello my guys, welcome back to our YouTube channel. എല്ലാവർക്കും WE TECH MALAYALAത്തിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ പുതിയ ചാനൽ എല്ലാവരും സപ്പോർട്ട് ആക്കണം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് കൊണ്ടുവന്നത് royal Enfield continental GT 650 cc ഉള്ള one of the best bike. ഈ ഒരു ബൈക്കിന് തന്നെ ഭയങ്കര ഫാൻ ബേസിനുള്ള ഒരു ബൈക്കാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ GT 650-ന്റെ വീഡിയോ കുറച്ച് ലേറ്റ് ആണ്, എന്നാലും ജെന്യൂ റിവ്യൂ ആയിരിക്കും. ഇതൊരു കഫേ റേസർ ബൈക്ക് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ മെയിൻ ക്യാരക്ടർ ഇതിന്റെ റൈഡിങ് പൊസിഷനാണ്. സ്പോർട്ടി ടൈപ്പാണ്, റൈഡിങ് പൊസിഷൻ ഭയങ്കര അഗ്രസീവ് ആണ് കേട്ടോ. അപ്പോൾ ഈ വണ്ടി നല്ല പവർഫുള്ളാണ്, എന്നാലും നമുക്ക് എന്താ നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നല്ല സ്റ്റേബിളായിരിക്കും, ചാടി കയറി പോകുന്നൊരു ഫീലൊന്നും കിട്ടില്ല. അപ്പോൾ നിങ്ങളൊരു എന്താ പറയുക 150 cc 100 cc ഒക്കെ ഓടിക്കുന്നവരാണെങ്കിൽ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാൻ നോക്കുക. കുറച്ച് അത്യാവശ്യം നല്ലൊരു പവറുള്ളൊരു വണ്ടിയാണ്. പിന്നെ എന്താ വെച്ചാൽ ഇതിന് നല്ല വണ്ടിക്ക് അത്യാവശ്യം നല്ലൊരു വെയിറ്റാണ്. അപ്പോൾ ഇതിന്റെ ലുക്ക് വൈസ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഏറ്റവും ക്യൂട്ടായിട്ട് വേണമെങ്കിൽ ഇതിന്റെ ആ ഒരു ടാങ്കിന്റെ പൊസിഷനാണ്. അപ്പോൾ ഇതിന്റെ മെയിൻലി എല്ലാവരും വീണ് പോണത് ആ ഒരു റൈഡിങ് പൊസിഷനും ആ ഒരു ടാങ്കിന്റെ ഒരു പൊസിഷനുമാണ്. ഭയങ്കര ക്യൂട്ടായിട്ട് ഒരു ലോങ് ആയിട്ടുള്ള ടാങ്കാണ്. അപ്പോൾ നമ്മളൊരു റൈഡിങ്ങിന്റെ ആ ഒരു സ്റ്റൈൽ തന്നെ മാറുന്ന ഒരു ടാങ്കാണ്. അപ്പോൾ നമ്മളൊന്ന് നോർമൽ പൊസിഷനിൽ ഒന്ന് എന്താ പറയുക കുറച്ച് താന്നിരിക്കുന്ന ഒരു ഫീലാണ് കിട്ടുക. അപ്പോൾ ഇതിന്റെ ഒരു മീറ്ററും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. ഒരു സ്പീഡോ മീറ്റർ വരുന്നുണ്ട്, ഒരു ടാക്കോമീറ്ററും വരുന്നുണ്ട്. ഈ വണ്ടിന്റെ ലുക്ക് ഒരു രക്ഷയില്ല. കാരണം വെച്ചാൽ എല്ലാവരും വീണ് പോണതിന്റെ ലുക്കിൽ തന്നെയാണ്. അപ്പോൾ ഇന്റർസെപ്റ്റർ ഇതുമായിട്ടുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ ഇത് കഫേ റേസറാണ്, മറ്റേതൊരു നോർമൽ റൈഡിങ് പൊസിഷൻ വരുന്ന ഒരു ബൈക്കാണ്. അപ്പോൾ എല്ലാവരും കാര്യമായിട്ട് വീണ് പോണതിന്റെ ഈ ടിൻ സൈലൻസറും അതേപോലെ തന്നെ ആ ഒരു റെട്രോ ടൈപ്പ് എന്താ പറയുക റൈഡിങ് പൊസിഷനും പിന്നെ നമ്മൾ ആ ടാങ്കിന്റെ പൊസിഷനൊക്കെ കണ്ടിട്ടാണ്. അപ്പോൾ ഇന്റർസെപ്റ്റ് ഇതേ സെയിം എഞ്ചിനും അതേപോലെ തന്നെ ടിൻ സൈലൻസറും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ്. അതിന്റെ ഒരു റൈഡിങ് പൊസിഷനും ഇതുമായിട്ടുള്ള ഡിഫറൻസും അതേപോലെ തന്നെ നമ്മൾ അതിന്റെ ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെയാണ് കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന് മെയിൻ ക്യാരക്ടർ വരുന്നത് ആ ഒരു റൈഡിങ് പൊസിഷൻ തന്നെയാണ്. പിന്നെ എന്ന് വെച്ചാൽ ഏറ്റവും ലുക്കായിട്ട് നമുക്ക് എന്താ കാണപ്പെടുന്ന ഒരു പാർട്ടാണ് ആ എഞ്ചിന്റെ ഷീൽഡും അതേപോലെ ആ എഞ്ചിന്റെ ആ ഒരു പുറമേയുള്ള ആ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ. ആ ടാങ്കിന്റെ പൊസിഷൻ എന്നുള്ള വ്യൂ ഒക്കെ അടിപൊളിയുണ്ടോ, കിടിലനാണ്. ഇതിന്റെ മെയിൻ അട്രാക്റ്റിംഗ് പോയിന്റ് എന്ന് വെച്ചാൽ അതിന്റെ ആ ഒരു ടാങ്കിന്റെ ആ ഒരു ലോങ് ടൈപ്പാണ്. അപ്പോൾ നമ്മൾ കയറി ഇരുന്നിട്ട് കുറച്ച് കുനിഞ്ഞ് അതേപോലെ തന്നെ ഒരു സ്പോട്ടി ആയിട്ട് ഇരുന്ന് ഓടിക്കുമ്പോൾ ആ ഒരു കിട്ടുന്ന ഫീൽ അതൊരു അടിപൊളി ഫീൽ തന്നെയാണ് കേട്ടോ. വണ്ടീന്റെ സൈഡ് ലുക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ വരുന്ന ഒരു ഹലോജൻ ലൈറ്റാണ്. പിന്നെ എന്താ വെച്ചാൽ ഇതിന്റെ സൈലൻസർ ആണെങ്കിലും എല്ലാം ക്രോം ഫിനിഷിങ്ങിലാണ് പോയിട്ടുള്ളത്. അതിന് അത് നല്ല തിളങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ചെറിയ എന്തെങ്കിലും എന്താ പറയുക ചെറിയ ഒരു റസ്റ്റും കാര്യങ്ങളൊക്കെ വന്നാൽ തന്നെ നമുക്ക് ഒരു ബാഡായിട്ട് ഫീൽ ചെയ്യും. കാരണം വെച്ചാൽ നല്ല എടുത്തെടുത്ത് കാണിക്കേണ്ട ഭയങ്കര ഷൈനിങ് ആണ് ഇതിന്റെ ആ ഒരു എൻജിന്റെ മേലുള്ള ക്രോം ഫിനിഷിങ് ആയാലും ആ ഒരു എക്സോസ്റ്റിക്ക് പോകണ ആ ഒരു ക്രോം ഫിനിഷിങ് ആണെങ്കിൽ പോലും. അപ്പോൾ ചെറിയ ചെറിയ തുരുമ്പും കാര്യങ്ങളൊക്കെ വന്നാൽ തന്നെ പെട്ടെന്ന് എടുത്തിട്ട് കാണിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഫ്രണ്ടിലെ ടയർസൊക്കെ അധികം ഫാറ്റി ആയിട്ടുള്ളൊരു ടയറാണ്. അപ്പോൾ നമുക്ക് നല്ല കോർണർ ചെയ്യാനും കാര്യങ്ങളൊക്കെ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. നല്ല ടയേഴ്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലുള്ളൊരു കോർണറിങ്ങും അതേപോലെ തന്നെ നല്ലൊരു ബ്രേക്കിങ്ങും ഒക്കെ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ എന്താ പറയുക വോബിളിങ്ങുള്ള ഒരു ഹൈ സ്പീഡിലൊക്കെ പോകുമ്പോൾ വോബിൾ ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതിന് ന്യൂ മോഡൽ വന്നിട്ടുണ്ട്. അലോയ് വീലും കാര്യങ്ങളും അതേപോലെ തന്നെ LED ലൈറ്റ്സൊക്കെ കൊടുത്തിട്ട് ഒന്നും കൂടി അപ്ഗ്രേഡ് ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. പക്ഷേ എനിക്കൊന്നും കൂടി റെട്രോ ആയിട്ട് ഓൾഡ് ക്ലാസിക് ലുക്കിൽ കിട്ടിയത് ഈ ഒരു ബൈക്കാണ്. അപ്പോൾ എൻജിൻ സൈഡ് വലിയ മാറ്റങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഈ ഒരു GT 650-ന്റെ സസ്പെൻഷൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സസ്പെൻഷനാണ്. സിറ്റി ഹൈവേയിലൊക്കെ നല്ല ഫീലാണ്, നല്ല കംഫർട്ടബിളായിട്ട് റൈഡിങ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. എന്നാൽ ഓഫ് റോഡ് ചെയ്യാനൊന്നും അത്ര കംഫർട്ടബിൾ ആയിട്ടുള്ള സസ്പെൻഷൻ അല്ല, അത്ര ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയില്ല. എന്നാലും നമുക്ക് ഓഫ് റോഡൊക്കെ ചെയ്യാം, പക്ഷേ ഓക്കെ ആയിരിക്കും. എന്നാലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഓഫ് റോഡർ ബൈക്കൊന്നും ആവില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പോയി വരാമെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇതിന്റെ സോഫ്റ്റ് സസ്പെൻഷനാണ്. അപ്പോൾ ഈ ഒരു വണ്ടി ഏകദേശം 30-40 കിലോമീറ്റർ ഒക്കെ ഓടുമ്പോൾ തന്നെ ഈ വണ്ടി അത്യാവശ്യം നല്ല ഹീറ്റ് അടിക്കുന്നുണ്ട്. നമ്മളെ തൊടന്റെ ഭാഗത്തേക്കൊക്കെയാണ് ഹീറ്റ് അടിച്ച് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നിർത്തിയിട്ട് വണ്ടി ഒന്ന് ഓഫാക്കിയിട്ട് വീണ്ടും എടുക്കേണ്ട അവസ്ഥയ്ക്ക് എനിക്ക് ലോങ് റൈഡിൽ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടി കണ്ടിട്ട് GT 650 ആണോ അതോ ഇന്റർസെപ്റ്റർ 650 ആണോ നല്ലത്, ബെറ്റർ ഏതാണെന്നൊക്കെ ചോദിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയുന്നത് വെച്ചാൽ ലുക്ക് വൈസ് കാര്യങ്ങൾ മാത്രമേ മാറ്റുള്ളൂ, എൻജിനും കാര്യങ്ങളൊക്കെ ഒക്കെ എല്ലാം സെയിം ആണ്. അപ്പോൾ റൈഡിങ് പൊസിഷൻ നമുക്ക് ഒന്നുകൂടി സ്പോർട്ടി ആയിട്ടാണ് വേണമെങ്കിൽ എന്തായാലും എനിക്ക് ഒന്നുകൂടി ബെറ്റർ ആയിരിക്കുക GT 650 ആണ്. എനിക്ക് നോർമൽ റൈഡിങ് പൊസിഷനാണ്, മുതുവേദനയും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ എനിക്ക് ഓക്കെ ആയിരിക്കും ഇന്റർസെപ്റ്റർ 650. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ഇതിന്റെ ഡിഫറൻസും കാര്യങ്ങളും വരുന്നത്. ഒരു കഫേ റൈസറാണ്, കംപ്ലീറ്റ്ലി റെട്രോ ബൈക്കാണ്. മറ്റേത് ഇന്റർസെപ്റ്ററിൽ വരുന്നത് ഒരു നോർമൽ റൈഡിങ് പൊസിഷനൊക്കെയാണ്. അപ്പോൾ ഒന്നും കൂടി എനിക്ക് എന്താ പറയുക, കുറച്ച് വെയിറ്റ് ഫാറ്റഡ് ആയിട്ടുള്ള ഒരാളൊക്കെ ആണെങ്കിൽ ഒന്നുകൂടി കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ GT 650 നല്ലൊരു വെയിറ്റിലൊരു വണ്ടിയാണ്, അത്യാവശ്യം നല്ല ഹെവിയാണ്. അപ്പം ഇതിന്റെ ബോഡി വെയിറ്റ് കാരണം തന്നെ നമ്മൾ വണ്ടി സ്റ്റാൻഡിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു വെയിറ്റ് ഫീൽ ചെയ്യും. അപ്പോൾ നല്ല ഫിസിക്കലായിട്ടുള്ളവർക്കാണെങ്കിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്റെ ഹൈറ്റ് 170 cm ആണ്. അപ്പോൾ എനിക്ക് റിവേഴ്സൊക്കെ എടുക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് ഇതുവരെ. നമ്മൾ ആദ്യം കയറി വണ്ടിയിലിരിക്കുമ്പോൾ തന്നെ ആ സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ എടുക്കുമ്പോൾ തന്നെ ആ ഒരു ഹെവി വെയിറ്റ് നമുക്കിതിൽ ഫീൽ ചെയ്യും. പക്ഷെ നമ്മൾ വണ്ടി ഓടി റണ്ണിങ്ങിലാണെങ്കിൽ ആ ഒരു വെയിറ്റ് ഒന്നും നമുക്ക് തോന്നില്ല. അപ്പം നല്ലൊരു വെയിറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല അഡ്വാൻസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, ഡിസഡ്വാൻറ്റേജ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ നല്ല വെയിറ്റ് ആയതുകൊണ്ട് നമുക്ക് ഹൈവേയിൽ ഭയങ്കര സ്റ്റേബിൾ ആയിരിക്കും വണ്ടി. ഇതിന്റെ സസ്പെൻഷൻ നല്ല അടിപൊളി സസ്പെൻഷനാണ് ഈ വണ്ടിക്കുള്ളത്. അപ്പോൾ ഏറ്റവും ലുക്കായിട്ട് ആൾക്കാരെ അട്രാക്ട് ചെയ്ത് നിർത്തുന്നത് ഇതിന്റെ ഒരു ട്വിൻ സൈലൻസേഴ്സാണ്. അപ്പോൾ ഈ വണ്ടിയിലുള്ള നിലവിൽ സ്റ്റോക്ക് എക്സോസ്റ്റ് ആണ്. അപ്പോൾ നല്ല സ്വീറ്റ് ആയിട്ടുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് ഈ എക്സോസ്റ്റിന് വരുന്നത്. അപ്പോൾ ഇതിന്റെ റെഡ് റൂസ്റ്ററും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നുകൂടി സൗണ്ട് ഉണ്ട്. അപ്പോൾ ഇതിന്റെ സൗണ്ട് കേൾപ്പിച്ചു തരാം.
ആക്സിലേറ്റർ ഇട്ട് കൊടുക്കാ.
അപ്പോൾ ഗൈസ്, ഇതിൻ്റെ സ്റ്റോക്ക് സൗണ്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്? അപ്പോൾ ഇതിന് റെഡ് റൂസ്റ്റർ പെർഫോമൻസ് എന്നുള്ള എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇതിൽ നല്ല മാച്ചായിട്ട് നല്ല പക്ക ഒരു സ്പോട്ടി സൈലൻസറിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഒന്നുകൂടി കേൾക്കാൻ നല്ല സ്വീറ്റ് ആയിട്ടുള്ള സൗണ്ടാണ്, വെറുപ്പിക്കുന്ന സൗണ്ടൊന്നുമല്ല, അത്യാവശ്യം നല്ലൊരു സ്വീറ്റ് ആയിട്ടുള്ള സൗണ്ടാണ്. ഗൈസ്, ഈ ഒരു കോണ്ടിനെന്റൽ GTക്ക് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കുഷിൻ ലോങ് സീറ്റാണ്. അപ്പോൾ റൈഡ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് നല്ല ലോങ് റൈഡിനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡാണ്. പക്ഷേ നമുക്ക് വേറെ പ്രശ്നം വരുന്നത് വെച്ചാൽ ബാക്കിലിരിക്കുന്ന പില്ലിയൺ അത്ര കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡൊന്നും നമുക്ക് ഈ ഒരു വണ്ടിനെ റൈഡിങ് പൊസിഷൻ വെച്ച് നോക്കുകയാണെങ്കിലും ഇതിൻ്റെ ഒരു വണ്ടിയുടെ പവറും സഡൻ പിക്കപ്പും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ബാക്കിലിരിക്കണോ ബാക്കിലേക്ക് തെന്നി പോകേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. അപ്പോൾ എൻ്റെ ബാക്കിൽ എറണാകുളത്ത് നിന്ന് തിരിച്ചു വരുന്ന വഴിക്കൊക്കെ ഇരുന്നിരുന്ന പില്ലിയാണ് അത്രയും കംഫർട്ടബിൾ അല്ലായിരുന്നു എന്നാണ് അവൻ്റെ ഒരു റിവ്യൂ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാനും അതിന് ശേഷം വണ്ടിയിൽ കയറിയിരുന്നു. അപ്പോഴാണ് എനിക്ക് സത്യാവസ്ഥ മനസ്സിലായത്. ഇപ്പോൾ പവർ സപ്ലൈ ചെയ്യുന്ന ടൈമിൽ, അതായത് സഡൻ പിക്കപ്പ് എടുക്കുമ്പോൾ നമ്മൾ ബാക്കിലേക്ക് തെന്നി പോകുന്ന ഒരു അവസ്ഥ വരാറുണ്ട്. അപ്പോൾ ബാക്കിലിരിക്കുന്നവർക്ക് അത്യാവശ്യം ശ്രദ്ധിച്ച് ഓടിക്കുക. അപ്പോൾ ബാക്കിൽ ഇരിക്കുന്ന പൊസിഷനെ അത്ര കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷനില്ല. കാരണം വെച്ചാൽ ഫ്രണ്ടിലിരിക്കുന്ന റൈഡർ കുറച്ച് എന്താ പറയുക കടന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ് വരുന്നത്. അപ്പോൾ നമ്മളെ പില്ലിയണും എന്താ പറയുക പിടിക്കാൻ വേറെ സപ്പോർട്ട് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെ റൈഡറിനെ ഒന്ന് പിടിച്ചിരിക്കേണ്ട അവസ്ഥയാണ്, ഒന്ന് കുനിഞ്ഞിരിക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ ലോങ് റൈഡ് പോകുമ്പോൾ അത്ര കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് എനിക്ക് തോന്നാറ്. ഒന്നുകൂടി വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഡിഫിക്കൽട്ടായിരിക്കും. നിങ്ങൾ സ്പോട്ടി ബൈക്കിലിരുന്ന് ശീലമുണ്ടെങ്കിൽ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. എന്നാലും ഇതിൻ്റെ ബാക്കിലിരിക്കാൻ എത്രമാത്രം കംഫർട്ടബിൾ അല്ല എനിക്ക് തോന്നിയത്. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ വണ്ടിയുടെ പവർ സപ്ലൈ, അതായത് സഡൻ പിക്കപ്പ് ഒക്കെ വരുമ്പോൾ പില്ലിയണിരിക്കുമ്പോൾ ബാക്കിലേക്ക് ഒന്ന് ഫോഴ്സ് ചെയ്യണ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അവർക്ക് അത്രമാത്രം കംഫർട്ടബിൾ കിട്ടില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. എനിക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിരിക്കാൻ പറ്റുമെങ്കിലൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഈ വണ്ടിയിൽ എനിക്ക് ഇരുന്ന് ഓടിക്കുന്ന ടൈമിൽ നല്ല കംഫർട്ടബിൾ ആയുള്ള ഒരു പൊസിഷനും കാര്യങ്ങളൊക്കെയാണ്. സ്പോട്ടി പൊസിഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പൊസിഷനാണ്. പിന്നെ ഇതിൻ്റെ സീറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല കുഷനായിട്ടുള്ള സീറ്റാണ്. അപ്പോൾ റൈഡർക്ക് അത്യാവശ്യം നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡ് തന്നെ ഹൈവേയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ വണ്ടി ഒന്ന് ഓടിച്ചു കൊണ്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാം.
കുറച്ച് ബാക്കൊക്കെ നീ ഇരിക്കാം, ഞാൻ എൻ്റെ ഭാര്യ ഒന്നല്ലല്ലോ.
അപ്പോൾ ഗൈസ്, നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ വണ്ടി അത്യാവശ്യം ഹെവിയാണ്, ആ വെയിറ്റ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു വണ്ടി ഓടിക്കുന്ന ടൈമിൽ അത്യാവശ്യം നല്ല പവർഫുള്ളായിട്ടുള്ളൊരു എഞ്ചിനാണ് ഇതിലേക്കുള്ളത്. അപ്പോൾ നമുക്ക് എൻജോയ് ചെയ്ത് ഓടിക്കാൻ പറ്റും. അപ്പോൾ സഡൻ പവറും പിക്കപ്പൊക്കെ ഈ വണ്ടിക്കുണ്ട്. സഡൻ പവർ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എടുത്തിട്ട് നമ്മൾ തെറിച്ച് പോകുന്നൊരു ഫീലൊന്നും നമുക്ക് കിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഈ വണ്ടി അത്യാവശ്യം നല്ല ഹെവിയാണ്, നല്ല വെയിറ്റുള്ളൊരു വണ്ടിയാണ്. ഈ ഒരു വണ്ടി എനിക്ക് ഓടിക്കുമ്പോൾ കിട്ടുന്ന ഫീൽ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാനൊരു രണ്ടാമത്തെ ഗിയർ മൂന്നാമത്തെ ഗിയറിലൊക്കെയാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലോ ഗിയറിൽ ഓടിക്കുന്ന ടൈമിൽ നമ്മൾ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു റൈഡാണ് ഇതിൽ കിട്ടുന്നത്. കാരണം എന്താ വെച്ചാൽ നല്ല പവർഫുള്ളായിട്ടുള്ള വണ്ടികളൊക്കെ ചെറിയ ഗിയറിലൊക്കെ ഓടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാൽ ആ ഒരു എന്താ പറയുക ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഈ ഒരു വണ്ടിക്കില്ല. ചെറിയ ഗിയറാണെങ്കിലും നമ്മൾ ഹൈ ഗിയർ ആണെങ്കിലും ഒരേ കംഫർട്ടബിളാണ് ഈ ഒരു വണ്ടിയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ഒരു പോക്കറ്റ് റോഡിൽ നിന്ന് കുഴപ്പമില്ലാത്തൊരു ഹൈവേയിലേക്കൊന്ന് കയറിയിട്ടൊന്ന് വണ്ടി ഓടിച്ചു കൊണ്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ നമ്മൾ ഈ വണ്ടി സ്ലോ ആക്കിയിട്ട് ടേണിങ് യു ടേണൊക്കെ എടുക്കുന്ന ടൈമിൽ നല്ല ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം നല്ല വെയിറ്റുള്ളൊരു വണ്ടിയാണ്. കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ തിരിച്ചെടുക്കൽ കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണ്. ആൾക്കാരുടെ ഇടയിൽ നാണം കെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ശ്രദ്ധിച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഇതൊരു ശീലമായി കഴിഞ്ഞാൽ വെയിറ്റ് ഒന്നും ഒരു വിഷയമുള്ള കാര്യമേ അല്ല. അപ്പോൾ ഈ ഒരു വണ്ടിയിൽ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ 80 to 100 ഒക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് കയറി പോകാൻ പറ്റും. ഒരു 120 to 140 ഒക്കെ സ്റ്റേബിളായിട്ട് ഭയങ്കര കംഫർട്ടബിളായിട്ട് റിഫൈനായിട്ട് നമുക്ക് ഓടിച്ച് കൊണ്ടു നടക്കാൻ പറ്റും. ആ ഒരു 120 140 ഒക്കെ നല്ല കംഫർട്ടബിളായിട്ട് വൈബ്രേഷൻസ് വളരെ കുറവായിട്ട് നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു റൈഡ് ഇടുമ്പോൾ നമുക്ക് ആസ്വദിച്ച് വണ്ടി ഓടിക്കാൻ പറ്റുന്ന ഒരു ഫീലാണ് ഈ വണ്ടിയിൽ കിട്ടുന്നത്. 140 എബോ പോകുമ്പോൾ ഈ ഒരു വണ്ടിയിൽ നമ്മളെ ഹാൻഡിൽ ബാറിൽ കുറച്ച് വൈബ്രേഷൻസും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യലുണ്ട്. അല്ലാത്ത പക്ഷം 120 140 ഒക്കെ ഭയങ്കര കംഫർട്ടബിളാണ്. അതായത് വൈബ്രേഷൻസും കാര്യങ്ങളൊക്കെ കുറവാണ്. ആ ഒരു പഴയ ക്ലാസിക് സ്റ്റാൻഡേർഡ് പോലെ ഒരു ലാഗും കാര്യങ്ങളൊന്നും ഈ എഞ്ചിനില്ല. പെട്ടെന്ന് പെട്ടെന്ന് എടുത്തു പോകണം, സഡൻ പിക്കപ്പ് തന്നെ ഈ വണ്ടി അത്യാവശ്യം നല്ല പവർഫുള്ളായിട്ട് തന്നെ വണ്ടി എടുത്ത് പോകേണ്ടത്. പിന്നെ വെച്ചാൽ ആ ഒരു പഴയ എൻഫീൽഡിൻ്റെ വണ്ടികളൊക്കെ വെച്ച് നോക്കുമ്പോൾ വൈബ്രേഷൻസ് വളരെ കുറവാണ്. ക്ലാസിക് സ്റ്റാൻഡേർഡ് പോലുള്ള വൈബ്രേഷൻസ് ഒന്നും ഈ വണ്ടിക്കില്ല. അത്യാവശ്യം നല്ലൊരു എഞ്ചിനാണ്. അപ്പോൾ നമ്മളൊരു വണ്ടി എന്താ പറയുക, നല്ലൊരു വെയിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ട് പറപ്പിക്കാം. വണ്ടിൻ്റെ ആ ഒരു സ്റ്റെബിലിറ്റി എവിടെയും റോട്ടിൽ നിന്ന് തെന്നി മാറുന്ന ഒരു ഫീലൊന്നും നമുക്ക് കിട്ടില്ല. നല്ലൊരു ടയറാണെങ്കിൽ 120 140 ഒക്കെ അടിപൊളിയായിട്ട് പുട്ട് പോലെ അടിച്ചെടുക്കാൻ പറ്റും. നല്ല സ്റ്റേബിളായിട്ട് പോവും. അപ്പോൾ ഇതിൻ്റെ ബ്രേക്കിങ്ങും അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ബ്രേക്കിങ് വരുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ആ ഒരു ടയറിൻ്റെ പർപ്പസ് പോലെ ഇരിക്കും. ആ ടയർ നല്ല രീതിയിലാണെങ്കിൽ നല്ല രീതിയിൽ ബ്രേക്കിങ്ങും കോർണറിങ്ങും ഒക്കെ നല്ല കംഫർട്ടബിളായിട്ടും കോൺഫിഡൻസോട് കൂടിയിട്ട് തന്നെ എടുക്കാൻ പറ്റും. നമുക്ക് എന്താ പറയുക, ഹൈവേയിലൊക്കെ ഒരു 120 140-ലൊക്കെ പോകുമ്പോൾ നല്ല ഒരു എന്താ പറയുക ടയേഴ്സും കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്നുള്ള സഡൻ പിക്കപ്പിലൊക്കെ നമുക്കൊരു വോബ്ലിങ് ഫീൽ ചെയ്യും, ബാക്കിൽ നിന്നൊരു വോബ്ലിങ് ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ വയറുന്നൊരു കാളൽ വരാണ്ട്. അപ്പോൾ നല്ല ടയേഴ്സാണ് ഈ 650 GTയിൽ നമുക്ക് നല്ല കോൺഫിഡൻസോട് കൂടിയിട്ട് തന്നെ നമുക്ക് കോർണറിങ്ങും അതേപോലെ തന്നെ ബ്രേക്കിങ്ങും ഒക്കെ അടിപൊളിയായിരിക്കും.
അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വണ്ടിക്ക് ഭയങ്കര സ്മൂത്ത് എഞ്ചിനാണ്, നമുക്ക് സ്മൂത്തായിട്ട് തന്നെ പറപ്പിക്കാം, ഒരു സ്ട്രെസ്സും ഫീൽ ചെയ്യില്ല. അപ്പോൾ സ്ട്രെസ്സ് ഫീൽ ചെയ്യുക വെച്ചാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആട്ടുമ്പോൾ കോർണറിങ് ടൈമിലൊക്കെ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു വെയിറ്റുള്ള വണ്ടിയല്ലേ, ചെറിയൊരു ക്ഷീണം തോന്നാൻ ചാൻസ് ഉണ്ട്. എന്നാലും നമുക്ക് സിമ്പിളായിട്ട് വൈബ്രേഷനൊന്നും ഇല്ലാണ്ട് പറപ്പിക്കാൻ പറ്റും. ഒരു 140 എബോവ് പോകുമ്പോഴാണ് ചെറിയൊരു വൈബ്രേഷൻ ഹാൻഡിൽ ബാറിൽ ഫീൽ ചെയ്യുള്ളൂ. ഈ ഒരു കഫേ റൈസർ ബൈക്ക് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ക്യാരക്ടർ നമുക്കിതിൽ ഫീൽ ചെയ്യും. അപ്പം നമ്മൾ ഒരു ലോങ് ടൈപ്പ്, ആ ഒരു ലോങ് ടൈപ്പ് ടാങ്കാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. അപ്പം നമ്മൾ കുറച്ച് എന്താ പറയുക മുമ്പോട്ട് ചാഞ്ഞിരിക്കുന്ന ഒരു ഫീലാണ് നമ്മൾ ഈ വണ്ടിയിൽ നോർമൽ റൈഡെന്നും കുറച്ച് മുമ്പോട്ട് കുനിഞ്ഞിരിക്കുന്ന ഒരു ഫീലാണ് ഈ വണ്ടിയിൽ വരുന്നത്. അപ്പോൾ ആ ഒരു റൈഡിങ് പൊസിഷൻ എനിക്ക് ഓക്കെയാണ്. അപ്പോൾ കുറച്ച് ഫാറ്റുള്ളവരോ അല്ലെങ്കിൽ കുറച്ച് തടിയുള്ളവരൊക്കെ ആണെങ്കിൽ ചെറിയൊരു സ്ട്രെസ്സ് ഫീൽ ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ലോങ് റൈഡൊക്കെ പോകുമ്പോൾ നമ്മളെ ഈ ഷോൾഡറിൻ്റെ അല്ലെങ്കിൽ ഒരു നമ്മളെ കൈ രണ്ട് കൈയിലേക്കാണ് ആ ഫുൾ വെയിറ്റ് നമ്മൾ ബോഡിയിൽ നിന്ന് കൊടുക്കുക. അപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യണത് ഫുള്ള് നമ്മളെ രണ്ട് കയ്യിലായിരിക്കും. അപ്പോൾ ലോങ് റൈഡൊക്കെ പോകുമ്പോൾ കുറച്ച് ഫാറ്റുള്ളവർക്കൊക്കെ കുറച്ച് എന്താ പറയുക ബുദ്ധിമുട്ട് തോന്നാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ സ്പോർട്ട് ബൈക്കൊക്കെ യൂസ് ചെയ്തിട്ട് ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ വളരെ ചാൻസ് കുറവാണ്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരാൻ ചാൻസ് ഇല്ല. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ, നിങ്ങളെ ബോഡി കംഫർട്ടബിൾ ആണെങ്കിൽ ലോങ് റൈഡും കാര്യങ്ങളൊന്നും കുഴപ്പമുണ്ടാവില്ല. ലോങ് റൈഡിൽ ഈ വണ്ടി ഓക്കെയാണ്, ഇതിൻ്റെ എഞ്ചിൻ ഓക്കെയാണ്. കാരണം വെച്ചാൽ റിഫൈനായിട്ട് എൻജോയ് ചെയ്ത് ആസ്വദിച്ച് ഓടിക്കാൻ പറ്റിയൊരു എഞ്ചിനാണ് ഈ വണ്ടിക്കുള്ളത്. അപ്പോൾ നമ്മൾ എത്ര സ്പീഡിൽ പോവുകയാണെങ്കിലും ഭയങ്കര സ്റ്റേബിളായിരിക്കും വണ്ടി. അങ്ങോട്ടും ഇങ്ങോട്ടോ പാളി പോകുന്ന ഒരു അവസ്ഥയൊന്നും വരാറില്ല. പിന്നെ വോബ്ലിങ് വരുന്നത് എന്താ വെച്ചാൽ നമ്മളെ ടയേഴ്സും കാര്യങ്ങളും ഓക്കെ അല്ലെങ്കിൽ ചെറിയൊരു രീതിയിലുള്ള ബാക്കിൽ നിന്ന് വോബ്ലിങ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ സോളോ റൈഡ് ആണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് പറപ്പിക്കാൻ പറ്റും. അപ്പം നമ്മൾ എത്ര സ്പീഡിൽ പോവുകയാണെങ്കിലും വണ്ടി സ്റ്റേബിൾ ആയിരിക്കും, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡും കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എന്നാൽ നമ്മൾ എന്താ ഇപ്പോൾ ഒരു പില്ലിയണ്ണ വെക്കുകയാണെങ്കിൽ നമുക്ക് പറപ്പിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ പറപ്പിക്കുന്ന ടൈമിൽ ആ പില്ലിയൻ നമ്മളെ ദേഹത്താണ് പിടിച്ചിരിക്കുക. അപ്പോൾ അതിൽ പിടിച്ചിരിക്കാൻ വേറെ ഹാൻഡ് റെസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ വെക്കുകയാണെങ്കിൽ ബാക്കിലേക്ക് പെട്ടെന്ന് തെറിച്ച് പോകാതിരിക്കാനുള്ള ബാക്കിലേക്ക് ഒരു സീറ്റ് കാര്യങ്ങൾ എക്സ്ട്രാ ആഡിങ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ബാക്കിലൊന്നുകൂടി പില്ലിയൻ കംഫർട്ടബിൾ ആയിരിക്കും. എനിക്കൊന്നും കൂടി സോളോ റൈഡാണ് ഈ ബൈക്കിൽ ഇഷ്ടം. കാരണം എന്താ വെച്ചാൽ ബാക്കിലൊരാൾ ഇരിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു സഡൻ പിക്കപ്പ് ഒക്കെ എടുക്കുകയാണെങ്കിൽ ബാക്കിലേക്ക് തെന്നി പോകുന്നൊരു ഫീല് വണ്ടിയുടെ ബാക്കിൽ നിന്ന് പില്ലിയണ്ണ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ബാക്കിലിരിക്കുമ്പോഴും എനിക്ക് ആ ഒരു ഫീലാണ് കിട്ടിയത്. കുറച്ച് ഉള്ളിൽ നിന്ന് വയറിന്ന് ഒരു കാളൽ വരുന്ന ഒരു ഫീലാണ് ഈ വണ്ടിയുടെ ബാക്കിലിരിക്കുമ്പോൾ. ഒരു ക്രൈസി ആയിട്ടുള്ള ഒരു റൈഡിങ് പാർട്ണറൊക്കെ ആണെങ്കിൽ അയാൾ പെട്ടെന്ന് വണ്ടി സഡനായിട്ട് പിക്കപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ബാക്കിലേക്ക് തെന്നി പോകുന്നൊരു ഫീൽ ഈ വണ്ടിയുടെ പില്ലിയനിലിരിക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ പെട്ടെന്ന് നിങ്ങൾ ഒരു നോർമൽ ഒരു 150 100 cc segment ബൈക്കിൽ നിന്നൊക്കെ കയറി വന്നിട്ട് ഒരു പില്ലിയണ്ണ വെച്ച് യാത്ര ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് ടൈം ആണെങ്കിൽ ഇങ്ങനൊരു ചാൻസ് വരാൻ വളരെ കൂടുതലാണ്. അപ്പോൾ ശ്രദ്ധിച്ച് മാത്രം ബൈക്ക് ഓടിക്കുക. GT അത്രമാത്രം അഗ്രസീവ് ഒന്നുമല്ല, എന്നാലും പവർഫുള്ളാണ്. അപ്പോൾ പെട്ടെന്നുള്ള സഡൻ പിക്കപ്പ് ഒക്കെ വരുമ്പോൾ പില്ലിയൻ ബാക്കിലൊക്കെ തെറിച്ച് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ശ്രദ്ധിച്ച് മാത്രം ബൈക്ക് ഓടിക്കുക. അപ്പോൾ ഗൈസ്, ഞാനൊരു ബുള്ളറ്റ് 350-ൻ്റെ ഓണറാണ്. അപ്പോൾ ആ ഒരു വണ്ടി ഓടിച്ചിട്ട് ഈ ഒരു വണ്ടി ഓടിക്കുമ്പോൾ എനിക്കുള്ള മെയിൻ ഒരു ചേഞ്ച് എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടി നല്ല പവർഫുള്ളാണ്. ആ വണ്ടി ബുള്ളറ്റ് കുറച്ച് സ്ലോ ആണ്. എന്നാൽ ഈ ഒരു വണ്ടി പെട്ടെന്നുള്ള സഡൻ പിക്കപ്പും കാര്യങ്ങളും നമുക്ക് അതായത് ഒരു സ്മൂത്ത് എന്താ പറയുക കയറി പോകുന്നൊരു ഫീലും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. പക്ഷേ നമുക്ക് ആ ഒരു ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ ഭാഗത്ത് ഏകദേശം പഴയ ഒരു വണ്ടിയായിട്ട് നമുക്ക് ചെറിയൊരു ടച്ച്, അതായത് ചെറിയൊരു ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഗിയർ ഷിഫ്റ്റിങ് ഇതിൻ്റെ ഗിയർ ഷിഫ്റ്റിംഗ് ആയിട്ട് വലിയ ഡിഫറൻസ് ഒന്നുമില്ല.
വണ്ടി അതും ഇതുമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇത് അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. ഇതിൻ്റെ എഞ്ചിനും കാര്യങ്ങളൊക്കെ ഭയങ്കര സ്മൂത്തായിട്ട് പിക്കപ്പ് ചെയ്ത് കയറി പോകുന്ന ഒരു എഞ്ചിനാണ്. പക്ഷേ ആ ഒരു ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ കാര്യത്തിൽ എൻ്റെ ഒരു എൻഫീൽഡിൻ്റെ ഒരു ടേസ്റ്റ് നിലനിന്ന് പോകുന്നുണ്ട്. ആ ഒരു ബുള്ളറ്റിൻ്റെ ഒരു ഗിയർ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഏകദേശം ഇതിൽ വന്നു പോകുന്നത്. ബട്ട് ബുള്ളറ്റിൻ്റെ പോലെ ഫോൾട്ട് ന്യൂട്രോ അല്ലെങ്കിൽ എന്താ പറയുക ചേഞ്ച് ചെയ്യുമ്പോൾ ഫോൾട്ടായിട്ടുള്ള ഒരു ഗിയർ ഷിഫ്റ്റിംഗ് ഒന്നും ഇതിൽ വരാറില്ല. അത്യാവശ്യം നല്ലൊരു ഗിയർ ഷിഫ്റ്റിംഗ് തന്നെയാണ് ഇതിലുള്ളത്. എന്നാൽ പോലും ഒന്നും കൂടി അപ്ഗ്രേഡ് ആയിട്ടുള്ള ഒരു ഗിയർ ഷിഫ്റ്റിംഗ്, സ്മൂത്ത് ആയിട്ടുള്ള
ഒരു ഗിയർ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഗൈസ്, ഇതിൻ്റെ പ്രത്യേകിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഇതിൽ ഏതൊരു ഗിയറിൽ പോവുകയാണെങ്കിലും അതിൻ്റേതായ ഒരു ടോർക്കിനെസ് ഇതിൽ ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ ചെറിയ ഗിയറിൽ പോവുകയാണെങ്കിലും നമുക്ക് കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഹൈ ഗിയറിൽ പോവുകയാണെങ്കിലും അത്യാവശ്യം നല്ലൊരു റൈഡിങ് കംഫോർട്ട് കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ചില വണ്ടികളിലൊക്കെ ഫസ്റ്റ് ഗിയർ സെക്കൻഡ് ഗിയറൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചാടി പോകുന്നൊരു ഫീലുണ്ട്. പക്ഷേ ഇതിലെ എല്ലാ ഗിയറും നല്ല സ്മൂത്തായിട്ട് ലീനിയറായിട്ട് കയറി പോവും. നമുക്കൊന്നും ബുദ്ധിമുട്ട് ഫീൽ ചെയ്യില്ല ഓരോ ഷിഫ്റ്റിങ്ങിലും. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ഒരു സെക്കൻഡ് ഗിയറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ അതിൻ്റെ ആ ഒരു സെക്കൻഡ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ അത്യാവശ്യം പവറുണ്ട്. അപ്പോൾ അത് കയറി കഴിഞ്ഞിട്ട് അടുത്ത ഗിയറിലേക്ക് എത്തുന്നവരെ ആ ഒരു പവർ നമുക്ക് ഫീൽ ചെയ്യും. അത്യാവശ്യം നല്ല ടോർക്കായിട്ട് എല്ലാ ഒരു ഗിയർ ഷിഫ്റ്റിങ്ങിൽ നമുക്ക് കിട്ടും. നല്ല ടോർക്കായിട്ടുള്ള വണ്ടിയാണ്. വണ്ടി നല്ല സ്മൂത്തായിട്ട് തന്നെ കയറി പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല ടോർക്കായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. എന്നാൽ പോലും ടോപ്പ് എൻഡിലുള്ള ഒരു ബൈക്കൊന്നും അല്ല ഇത്. കൂളായിട്ട് ഓടിക്കാൻ പറ്റിയ ഒരു സ്പോർട്ടി ഒരു പൊസിഷനിലുള്ള റൈഡിങ് പൊസിഷനിലുള്ള ഒരു വണ്ടിയാണ്. ഇതിൻ്റെ മെയിൻ ക്യാരക്ടർ വരുന്നത് ആ ഒരു റൈഡിങ് പൊസിഷനാണ്. ഈ ഒരു 650 cc വരുന്ന ഒരു വണ്ടിക്ക് ഏകദേശം വരുന്നത് സിറ്റിയിൽ നമ്മൾ ഓടിക്കുമ്പോഴൊക്കെ നമുക്ക് അപ്രോക്സിമേറ്റ് വരുന്നത് 18, 21, ആ ഒരു 18 മുതൽ 21 വരുന്നൊരു മൈലേജാണ് ഈ ഒരു വണ്ടിക്ക് ഇതിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഓണർ പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ നമ്മളൊരു ഹൈവേയിലൊക്കെ ആണെങ്കിൽ 21 തൊട്ട് 23 വരെയൊക്കെ മൈലേജ് അവന് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നോർമലി ഒരു 18, 20 ആ ഒരു അപ്രോക്സിമേറ്റ് ആ ഒരു മൈലേജാണ് ഈ വണ്ടി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ സർവീസ് കോസ്റ്റ് ഈ 650 cc വരുന്ന ഈ ഒരു വണ്ടിക്ക് സർവീസ് കോസ്റ്റ് കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ് വരുന്നത്. ഏകദേശം 10,000 കിലോമീറ്റർ കൂടുമ്പോഴാണ് ഇതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്രോക്സിമേറ്റ്ലി ഒരു 4000, ഒരു 4500 രൂപേൻ്റെ ഉള്ളിലൊക്കെയാണ് ഇതിൻ്റെ ഒരു സർവീസ് കോസ്റ്റ് അപ്രോക്സിമേറ്റ് വരുന്നത്. അപ്പോൾ ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഗൈസ്, ഈ ഒരു GT 650 എല്ലാവരെയും പോലെ തന്നെ എൻ്റെ ഒരു ഡ്രീം ബൈക്കായിരുന്നു ഒരു കാലത്ത്. അപ്പോൾ ഇത് അത്രമാത്രം ക്യാഷ് അഫോർഡബിൾ അല്ലാത്തത് കൊണ്ട് ഞാൻ ബുള്ളറ്റ് 350 എടുത്ത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തു. എന്നാലും ക്യാഷ് വരുന്നൊരു നാൾ ഈ ഒരു വണ്ടി ഞാൻ സ്വന്തമാക്കും. അപ്പോൾ ഇപ്പോഴും ഈ ഒരു വണ്ടി ഓടിച്ചിട്ട് ഞാൻ +2 ആ ടൈമിലൊക്കെ ഈ ഒരു വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 2-3 ബൈക്സ് GT ഓടിച്ചിട്ടുണ്ട്. എന്നാലും ഏത് ബൈക്ക് ഓടിക്കുമ്പോഴും എൻ്റെ ഒരു വികാരം കൂടി കൂടി വരികയാണ്. വികാരം മാത്രമല്ല, അത്യാവശ്യം നല്ല പവർഫുള്ളായിട്ടുള്ളൊരു വണ്ടിയാണ്. പിന്നെന്താ വെച്ചാൽ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഒരു കഫേ റൈസർ നമ്മൾ ഇന്ത്യയിൽ ലഭിക്കും. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വെച്ച് നോക്കുമ്പോൾ നല്ല അത്യാവശ്യം പവർഫുള്ളായിട്ടുള്ള ഒരു എഞ്ചിനും ഡിസൈൻ ആണെങ്കിലും എല്ലാം കൊണ്ടും ആൾറൗണ്ട് അടിപൊളിയാണ്. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോയിൽ ഞാൻ കാര്യമായിട്ട് ഈ ഒരു വണ്ടി ഓടിച്ചിട്ടുള്ള ഫീലും കാര്യങ്ങളാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ സ്പെക്കും കാര്യങ്ങളും പറഞ്ഞത് വളരെ കുറവാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അങ്ങനെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമ്മളെ ചാനൽ എല്ലാവരും സപ്പോർട്ടാക്കണം. നിങ്ങൾ സപ്പോർട്ടില്ലാണ്ട് എവിടെ എത്താൻ പറ്റില്ല. അപ്പോൾ എന്തെങ്കിലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you for watching the video. See you next time. Bye.